ഇന്ന് തോണിയിൽ പോയിട്ട് ഒരു മീൻ പിടിക്കുന്ന രംഗമാണ്. മീൻ ലൈവായിട്ട് പിടിച്ച് ലൈവായിട്ട് തന്നെ പൊരിച്ച് അത് ലൈവായിട്ട് തന്നെ തിന്നുന്ന ഒരു പ്രോഗ്രാമാണ്. കൂടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റും ഉണ്ട്. ഇതൊക്കെ തോണി ഇവിടെ റെഡിയാണ്. ഇത് മറ്റെങ്ങ് ദൂരമൊന്നുമല്ല, മലപ്പുറത്ത് തന്നെ കേട്ടോ. ഇതാ ഇതിലാണ് ഇന്നത്തെ താമസം. ഇവിടെയാണ് നമ്മൾ മീൻ ചുടുന്നത്. ഇതിനെന്താ പറയുക? പങ്കായം. പങ്കായം തുഴയുന്നേ. അപ്പോൾ ഒരാൾ മാത്രം ഒരു തുണിയിൽ തുഴഞ്ഞാൽ തോണി ഒരു ഭാഗത്തേക്ക് തന്നെ പോവോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
ഇത് അതിനുള്ള 18 ഇഞ്ച് 18 അടി നീളമല്ലേ ഉള്ളൂ.
ആ, അപ്പോൾ ഒരാൾ തുഴഞ്ഞാൽ തന്നെ ഒരു ഭാഗത്തേക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകും. ആ, എന്താണ് വലൻ്റെ പേര്?
തണ്ടാടി പോലെ തണ്ടാടി.
തണ്ടാടി. തണ്ടാടി.
എങ്ങനെയുണ്ട് സ്ഥലം?
നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആണ്, അത് മനസ്സിലായി. വളരെ സിമ്പിളായിട്ടാണ് തുഴഞ്ഞു പോണത്. ആ, ഞങ്ങൾ കുറച്ച് മീനായിട്ട് വരും. അവിടെ കാത്തിരുന്നോളി, കാത്തിരുന്നോളി. ഇത് കോരുവല അതെ ഏറുവല എങ്ങനെയത്?
ഇത് തണ്ടാടി വല എന്ന് പറയും. തണ്ടാടി വലന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് പുഴക്ക് കുറുകെ ചെയ്യുന്ന വലയാണ്.
നമ്മളിപ്പോ ഇങ്ങനെ ഇതിൻ്റെ അപ്പുറം ഇപ്പുറം കൊണ്ടിടും.
അതായത് ഇതൊരു ക്രോസ് ചെയ്യും, ഈ പുഴനെ ക്രോസ് ചെയ്തിട്ടിടും.
ആ, എന്നിട്ട് മീനിനെ ഓടിപ്പിക്കണ്ടേ?
ചെറിയൊരു ഒഴുക്കുണ്ട്, വലിയ ഒഴുക്കുണ്ടെങ്കിൽ വല ഉപയോഗിക്കാൻ കഴിയില്ല.
ആ, ഇപ്പോൾ ഒഴുക്കില്ല.
ഇല്ല, അപ്പൊ ഒഴുക്ക് ചെറിയ ഒഴുക്കുണ്ട്, പക്ഷെ വല ഒലിച്ചു പോകുന്ന ഒഴുക്കില്ല. ഇതിന്റെ മുകൾ ഭാഗം ഉണ്ടാകുക പൊന്ത് എന്ന് പറയുന്ന സാധനം, അതായത് ഇതിനെ പൊന്തിച്ച് നിർത്തുന്ന സാധനം. താഴെ മണി, അതായത് ഈയ, അത് താഴ്ത്തി നിർത്തും. അപ്പോൾ വില സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. അപ്പൊ അതിലൂടെ ക്രോസ് ചെയ്യുന്ന മീനാണിതിൽ കുടുങ്ങുക.
അതിൻ്റെ ചളക മറ്റേ തല എൻ്റെ ഇല കിടക്ക പിണങ്ങി കിടക്കും.
ഇതിന്റെ അതിലേക്ക് കുടുങ്ങുക. ഇത് ഇട്ട് വെക്കേണ്ട സമയം ഒരു 4 മണിക്കൊക്കെ ഇട്ട് വെക്കണമായിരുന്നു, പക്ഷെ നമുക്ക് ആ സമയം കിട്ടാത്തതുകൊണ്ട് ഇതിന്റെ ഒരു തല ഇവിടെ ഉറപ്പിച്ചു. ഇനി നിങ്ങളൊരു കൈ അവിടെ തന്നെ കൊടുത്തോളൂ കേട്ടോ, സൈഡില്.
ഓ, എന്നാലോ
എന്നാലേ എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ ഇളക്കേണ്ടി വരുമ്പോഴേ
അതെന്തിനാ?
അത് തോണിയും തുഴയാൻ എനിക്ക് കൈകളില്ലല്ലോ, ഈ കാലാണ് എന്റെ തുഴ.
അല്ല, ഞാൻ വീഡിയോ കുറച്ച് കട്ട് ചെയ്ത് കണ്ട് തുഴഞ്ഞുതരാ.
വേണ്ട പ്രശ്നം, തുഴന്റെ നിങ്ങൾ തുഴഞ്ഞ ആ ബാലൻസ് തുഴച്ചിലും വലടലുമാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. കാരണം കൈകൾ പോവില്ലല്ലോ.
ഇപ്പോൾ രണ്ട് കാലുകൊണ്ട് തൊഴിയാണ് അല്ലേ?
ഇതിന്റെ തല
അവിടെ കൊണ്ടേ കുത്തണം.
ഇപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് കിടക്കുന്ന ഇതുണ്ടല്ലോ, ഇത് പുല്ലാണ്. വലനെ പൊന്തിച്ച് നിർത്തും. പിന്നെ ഇതിന്റെ താഴ്ഭാഗം
മണി, മറ്റേ വെയിറ്റുള്ള സിങ്കിന്റെ ഉണ്ട.
വെയിറ്റുള്ള സാധനം. ആ ഉണ്ട വെച്ചിട്ട്
ഇനി അവിടെ ഒരു കുത്തു കുത്തണ്ടേ, അതിന്റെ സാധനം ഉണ്ടല്ലേ? ഇനിയിപ്പോൾ വലയിൽ കുടുങ്ങിക്കണമെങ്കിൽ ആ വലക്ക് ഒരു ഇളക്കം കാണൂലേ?
ഒക്കെ താഴെ കിടക്കുന്ന പോലെ ആയതുകൊണ്ട് മുകളിലാവുമ്പോ മാത്രമേ നമുക്കറിയുള്ളൂ. ഇത് 80 മീറ്റർ ഉണ്ട്. പുഴ പല സമയത്ത് പല മീറ്റർ കാണിക്കുക.
നമുക്ക് ഇന്ന് കൂട്ടാനുള്ള കിട്ടിക്കണം. എന്താണ് കോർക്കേ?
വീഡിയോ എടുത്തോളൂ. ഒക്കെ കൂരൻ എന്ന് പറയുന്ന മീനാണ്. നമ്മളെ ഇവിടെയൊക്കെ കൂരൻ എന്നാ പറയാ. ക്രൂരൻ എന്ന് പറഞ്ഞ ആൾക്കാര് കൂരൻ. എന്തായാലും നമുക്ക് കൂട്ടാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്.
എൻ്റെ മോനെ, 1 കിലോ ഉണ്ട്, കറക്റ്റ് 1 കിലോ ഉണ്ട്. നമുക്കിന്ന് ചുടാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ മീൻ പിടുത്തം തൽക്കാലം ഇന്നത്തെ ഇവിടെ കെട്ടല്ലേ?
അത് ഇനി രാവിലെ നോക്കാം.
ഇനി രാവിലെ വല അവിടെ തന്നെ ഉണ്ട്.
രാത്രിക്കത്തെ പിടുത്തം കഴിഞ്ഞു.
രാത്രിയിലത്തെ പിടുത്തായി. ഇനിയിപ്പോൾ അതാണ്. പെട്ടച്ചിനെ അറിയില്ല. മസാല ഇട്ടത് പെരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാഴ്ച. ഓ,
ഇതൊക്കെ നമ്മളെ നാട്ടിലെ
സ്വന്തം നാട്ടിലെ കാഴ്ച.
നമ്മളെ നാടൊക്കെ ഇതൊക്കെ വേറെ രാജ്യത്തിനിട്ടാണ്. രണ്ട് സൈഡിലും ടൂറിസവും.
ഔ, ഇവിടൊക്കെ എന്തെല്ലാം ചെയ്യാ ഈ ഒരു രസം കാണാനൊക്കെ.
അടിപൊളിയായിട്ട്.
ഇതുപോലത്തെ നല്ല ഹൗസ്, അതെ, ഹൗസ് ബോട്ട്, കുറേ ആക്ടിവിറ്റികൾ വേണം ഇവിടെ.
കൊടുക്കുക. ആക്ടിവിറ്റി വേണം.
കരയിൽ അടുപ്പിക്കാൻ, ആ കാട്ടിൽ പോയി ഇരിക്കാൻ, അവിടെ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ ഒരു ഹട്ട്, ആ ഹട്ട് ഒക്കെ ചെയ്താൽ.
അടിപൊളി റെസ്റ്റോറൻറ്റ് വെച്ചാൽ മതിയല്ലോ. തായ്ലാൻഡിലെ ആൾക്കാർ ഇവിടെ കാണാൻ വന്നില്ലേ? ചൈനക്കാർ വന്നിട്ടുണ്ട് ഇവിടെ.
ആ.
തോണിയിലേ. സൗദി, ദുബായിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ആളൊരു ഭീകരൻ. മുള്ളു കണ്ടില്ലേ?
ഔ.
അങ്ങനെ ജീവൻ പോകുന്നില്ല, ഭയങ്കര സ്ട്രോങ് ആണ്.
പൊന്തിങ്ങനെ
രണ്ട് സൈഡിലും മുള്ളുണ്ട്, ചെകിളക്കും മുള്ളുണ്ട്. പിടുത്തം കറക്റ്റ് അല്ലെങ്കിൽ കൈ കയറും. ഇങ്ങനെയാണ് എടുത്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള മീനാണ്. നമ്മൾ നല്ല കിട്ടാത്ത മീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്, നല്ല ഇറച്ചിയുള്ള മീനാണ്. ഇതിന്റെ തല മുള്ളിന്റെ ക്രോസ് മുള്ളില്ല.
മുള്ളൊന്നുമില്ല, മുള്ളൊന്നും ഉണ്ടാവില്ല.
നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നല്ല ചെറിയ തലയായിരിക്കും. ശരീരഭാഗം ചെറിയ ഇങ്ങോട്ട് തല തൂന്തിപ്പോയി നേരെ ഇടാൻ പറ്റില്ല. പെട്ടെന്ന് നാശം. അത് വെള്ളത്തിലാണെങ്കിൽ പോലും പെട്ടെന്ന് ജീവൻ പോവും. അങ്ങനെ സാധനമുണ്ട്. അയ്യോ. അടുത്തത് വെള്ളാട്ടാന്ന് പറഞ്ഞു.
വെള്ളാട്ടെ.
ഓരോ നാട്ടിലെ ഈ മീനുകൾക്കൊക്കെ ഡിഫറെന്റ് പേരേക്കാറും. എല്ലാവരും ഇങ്ങനെ പേര് മാറ്റി മാറ്റിയിടും.
ഏതാ?
ഇത് കൂരണം.
കൂരൻ. കൂരൻ നല്ല കിട്ടിയത്.
നല്ല കിട്ടിയ സാധനം. നല്ല കിട്ടിയതിന്റെ ചെറിയ മോഡൽ സൈസ്.
പച്ച ജീവനൊക്കെ പോയില്ലേ?
ജീവൻ പോയി.
പക്ഷെ ആ പൊരിക്ക് ജീവനുണ്ട്. ആ പൊരിക്കേ ജീവനുണ്ട്.
ആ, മറ്റേക്കുണ്ടാവും.
ഒറ്റാളുണ്ട്.
ഇങ്ങനെ കാണുമ്പോഴേ, മീൻ പിടിച്ചത് കാണുമ്പോൾ ഒരു സുഖമുള്ളൂ.
ഇയാള് അയാളിപ്പോഴും
ഭയങ്കര സാധനമാണ്. ചേളയിലൊരു പൊളിയലാണ് കൈ.
കിട്ടി. അവനെ കോർത്തല്ലേ?
ഇങ്ങനെ കേൾക്കുമ്പോൾ മൂട് പൊട്ടിയിട്ടാണ് പോക്ക്. ഒരു വല്ലാത്തൊരു
ഈ പൊന്തൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടൊരു മീൻ തപ്പി പിടിക്കണ ഒരു
ആ, അതുണ്ട്. കുറച്ച് റേഞ്ചറാണ്.
പിടിക്കാനൊക്കെ
അതിനെല്ലാം മുങ്ങാനും പിടിക്കാനൊക്കെ കഴിയണം. ഇതിനുള്ളിലൊക്കെ നല്ല മീനുണ്ടാവും. എങ്ങനെ ചെയ്യാ വെച്ചാൽ അല്ല, അതിൻ്റെ ചുറ്റുഭാഗം ഒരു വലയിടും.
മാളത്തിൽ കൈയിടുക.
എന്നിട്ട് ഈ പൊന്തകളൊക്കെ വെട്ടി മാറ്റും. അതിൻ്റെ അടിയിൽ നിറച്ച് മീനുണ്ടാവും. അപ്പോൾ ഉള്ളിലുള്ള മീനുകളൊന്നും പോവില്ല. എന്നിട്ട് ആ മീനിൻ്റെ അവിടെ വീശി വല പോലത്തെ താഴ്ത്തി വല ഉണ്ട്. ആ വല കൊണ്ടുപോയിട്ട് താഴ്ത്തിയിട്ട് തപ്പി പിടിക്കും. അവിടെയാണ് ആ തപ്പൽ.
വല മേലെ, മീനിൻ്റെ മേലെ ഇരിക്കും.
മേലെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കടിക്ക് പോയിട്ട് തപ്പണം.
അപ്പം അതൊക്കെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എത്രയോ മുകളിലാണിത് കിടക്കണത്.
സീരിയസ് ആയിട്ട് നല്ല, പക്ഷേ ഇത് 2025 ഞാൻ പറഞ്ഞില്ല, 25-ൻ്റെ ശേഷം ഇതിന് സ്കോപ്പ് ഇല്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ പറയുമ്പോൾ അതിന് റെലവൻസ് ഉണ്ടാവില്ല. അതായത് നമ്മൾ പറയുന്ന മൊഡ്യൂൾ പ്രാക്ടിക്കൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും. അപ്പോഴേക്കും.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കളക്ഷനാണിത്. ഫ്രഷായി ലൈവായി പിടിച്ചു കൊടുന്നു. ഇന്ന് ഇത് മുളകിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇന്നലെ കിട്ടിയ ഐറ്റംസ് അല്ല ഇന്ന് കിട്ടിയിട്ടുള്ളത്, ഇന്ന് വേറെ ഐറ്റംസാണ്. പോവാം.